Rahul ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ P V Anwar M L എക്കെതിരെ നാട്ടുകൽ police കേസെടുത്തിരിക്കുകയാണ്. എറണാകുളം സ്വദേശിയായ advocate M Baiju Noel Mannarkkad judicial first class magistrate കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായം പരിഗണിച്ച കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കൽ, അതുപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമവകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കൽ ജാമ്യമില്ലാ വകുപ്പാണ്. കോൺഗ്രസ് നേതാവ് rahul gandhiയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന അധിക്ഷേപ പരാമർശത്തിൽ സി പി എം നേതാവ് P V Anwar M L എക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അൻവറിനെതിരെ കേസെടുക്കാൻ മണ്ണാർക്കാട് കോടതി നാട്ടുകൽ പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പാലക്കാട്ടെ എടത്തനാട്ടുകരയിൽ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് അൻവറിന്റെ വിവാദ പരാമർശമുണ്ടായത്. രാഹുൽ നെഹ്റു കുടുംബാംഗമാണോ എന്നറിയാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്നാണ് അൻവർ പറഞ്ഞത്. പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് പരാതി നൽകുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിൽ ആക്കാത്തത് എന്തുകൊണ്ടാണെന്ന rahul gandhiയുടെ പ്രസ്താവനയ്ക്കെതിരെ അൻവർ നടത്തിയ പരാമർശമാണ് വിവാദമായത്. rahul gandhi ആ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടിവിളിക്കാൻ അർഹതയില്ലാത്ത ഒരു നാലാം കിട പൗരനായി രാഹുൽ മാറി. ഞാൻ മാത്രമല്ല ഇത് പറയുന്നത്. നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. rahul gandhiയുടെ ഡി എൻ എ പരിശോധിക്കണം. rahul gandhi മോദിയുടെ ഏജന്റാണോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അൻവർ പറഞ്ഞത് ഇങ്ങനെയാണ്. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനെതിരെ P V Anwar M L A നടത്തിയ മോശം പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തിരുന്നു കോൺഗ്രസ്. പരാമർശം വ്യക്തിഹത്യയും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമാണെന്ന് ചൂണ്ടിക്കാണിച്ച് കെ സി വേണുഗോപാലിന്റെ chief election agent advocate M ലിജുവാണ് chief electoral ഓഫീസർക്ക് പരാതി നൽകിയത്. അൻവറിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കണമെന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പാലക്കാട്ട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലായിരുന്നു പി വി അൻവറിന്റെ വിവാദ പരാമർശം. എന്തായാലും ഇപ്പോൾ അൻവറിനെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. രണ്ട് വകുപ്പാണ് ഇത്തരത്തിൽ ചുമത്തിയിരിക്കുന്നത്. അതിൽ ഒരു വകുപ്പ് ജാമ്യം കിട്ടാനുള്ള സാധ്യത ഇല്ലാത്തത് തന്നെയാണ്. കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായം പരിഗണിച്ച കോടതി നിർദ്ദേശപ്രകാരമാണിപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ അൻവറിനെതിരെ പരാതി നൽകുകയും ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള ആരോപണമായിരുന്നു അൻവറിനെതിരെ ഉയർന്നത്. എന്തായാലും ഇപ്പോൾ അൻവറിനെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. രണ്ട് വകുപ്പാണ് ഇത്തരത്തിൽ ചുമത്തിയിരിക്കുന്നത്. അതിൽ ഒരു വകുപ്പ് ജാമ്യം കിട്ടാനുള്ള സാധ്യത ഇല്ലാത്തത് തന്നെയാണ്.